ഹായ് ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചാന്മാരെ, ഇന്നൊരു വെറൈറ്റി വർക്കാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബാക്കിൽ കാണുന്ന പുതിയ വീട് കേട്ടോ. ഈ വീടിൻ്റെ ഒരു മരത്തിൻ്റെ ജനവാതിൽ മൂന്ന് കള്ളി ചെതൽ തിന്ന് കേട് വന്നിട്ടുണ്ട്. അപ്പം പകരം നമ്മളൊരു മൂന്നള്ളിൻ്റെ പുതിയ ജനവാതിലൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ്. ഇതേപോലെ ഒരുപാട് വീടുകൾ ചെയ്യാണ്ടാവും. അതായത് ഒരു ജനവാതിൽ വെക്കാൻ എത്രത്തോളം സമയം വരും, അതിനെങ്ങനെ ക്ലാമ്പ് അടിക്കുക, അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ആവശ്യമുണ്ടോ കണ്ടു നിൽക്കാൻ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ സിമ്പിളാക്കിയിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരം വൈകിക്കേണ്ട, അപ്പം തന്നെ സമയം 12:00. നമുക്ക് ജനാലിൻ്റെ അടുത്തേക്ക് പോട്ടോ. വീട് എങ്ങനെ ഉണ്ടൊക്കെയാണ്? സൂപ്പറല്ലേ, പൊളിയല്ലേ? അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ജനവാതിൽ വെക്കണതിന് മുമ്പ് ആദ്യം വീടൊന്ന് കാണിച്ചു തരാം. വീട് കറങ്ങണ വഴിയാണ് ഈ കാണുന്നത്. കോൺക്രീറ്റ് ചെയ്തിട്ടില്ല, കുറച്ച് റിസ്ക് ഉള്ളൊരു ഏരിയ തന്നെയാണ്. അപ്പം നമ്മളെ ഈ അപ്സ്റ്റെയർ വീട് കണ്ടില്ലേ, ഈ വീട്ടിൽ പെയിൻറ്റിങ്ങുകാർ പെയിൻറ്റ് അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. വീടിൻ്റെ സ്റ്റൈല് മൊത്തത്തിൽ ഒരു ആഴ്ച കൊണ്ട് മാറൂലേ, ഫുൾ സെറ്റപ്പ് ആക്കി എടുക്കട്ടോ. പിന്നെ നമുക്ക് ഈ പെരമത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ ഫ്രണ്ടിലെ സെറാമിക്കിൻ്റെ ഓട, ഈ സാധാ ഓട കൂരിയിട്ട് ഫുള്ള് സെറാമിക് ആക്കാനുള്ള പ്ലാനിങ് ഉണ്ട്. ടോപ്പൊക്കെ നോക്കിയാണെങ്കിൽ ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ പറയാനില്ല. ഇതാ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മളിതാ 1-1-ൻ്റെ ഒരു മാറ്റ് ടൈപ്പ് ടൈലൊക്കെ വിരിച്ചിരിക്കുന്നു. പോർച്ച് സെറ്റാണ്. പിന്നെ അവിടെ പണിക്കാർ ഏകരം കാണാം. അതേപോലെ പണിക്കാർ ഇവിടെ ഫസ്റ്റത്തെ ചായ കേട്ടോ. 10 മണിക്ക് എന്താ പാട്? ചോറ് ചായ ആണോ?
ചോറും ചായയും കഞ്ഞിയൊക്കെ കുടിച്ചു.
ചോറാണല്ലേ, എല്ലാം കുടിക്കും.
പെരുന്തോപ്പറല്ലേ
പക്ഷേ നമ്മളെ നാട്ടിലിപ്പോൾ കോൺക്രീറ്റുകാരൊക്കെ പറഞ്ഞ മാതിരി പൊറോട്ട വേണ്ട, 10 മണിക്ക് ചോറ് മതി എന്നാണ്. ആ ഒരു ഇക്വേഷൻ തന്നെയാണ് പെയിൻറ്റിങ്ങാരോട് ഉപയോഗിക്കണത്. അതിന് കറിയും കൂട്ടാനും അതേപോലെ എല്ലാ സെറ്റപ്പും 2-3 കറിയൊക്കെ ഉണ്ട്. ഉഷാറായിട്ട് കഴിച്ചോളി.
മാന്തൾ പൊരിച്ചിട്ടുണ്ട്.
മാന്ത വരച്ചിട്ടുണ്ട്, ഒക്കെ റെഡിയല്ലേ? റാത്തല്ലേ, അടിപൊളി സെറ്റല്ലേ?
അടിപൊളി.
അപ്പോൾ പെയിൻറ്റിങ്ങാരോട് നമ്മളെ സഹായിക്കുക. അപ്പോൾ നമ്മളെ വർക്ക് എവിടെ നിന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ വീടിൻ്റെ ഈ സൈഡിലാട്ടോ. ഒരുപാട് കാര്യം പറയാനുണ്ട്. ഇപ്പം ഈ വീടിൻ്റെ നമ്മളിതാ ആ കാണുന്നത് വീടിൻ്റെ ഫ്രണ്ടേജ്. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടോപ്പിലൊക്കെ ഓടി വിരിച്ചിട്ടുണ്ട്, സാധാ മണ്ണിൻ്റെ ഓടി. ഇത് നമ്മൾ സെറാമിക് ആക്കണതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഇത് ഡൈനിങ് ഹാളത്തെ ഒരു 3 കള്ളി ജനവാതിലാട്ടോ. അപ്പം ഇവിടുത്തെ പ്രശ്നം വന്ന ജനവാതിൽ ഏതാണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ കാണുന്ന ജനവാതിലാണ് പ്രശ്നം. ഇത് മരത്തിൻ്റെ ജനവാതിലായിരുന്നു. ഇവിടെ നമ്മൾ പുതിയതായിട്ട് കൂട്ടിച്ചേർത്ത ഒരു അടുക്കളയാണ് കാണുന്നത്. കണ്ടോ പുക പോണേ. ഇവിടുത്തെ പ്രശ്നം എന്താ പറയുക? ഡേയ് മാറിടാ, എന്നാ എന്നാ. അപ്പൊ കണ്ടോ, ഇത് പഴയ ജനവാതിൽ അവിടെ ഉണ്ടായിനെ. ഈ ജനവാതിൽ ഇവിടെ ക്ലൈൻറ്റ് അടിച്ച് പൊളിച്ച് നിലത്തേക്ക് തള്ളിട്ടിക്കണ്. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഫുള്ളായിട്ട് ചെതലൊക്കെയാണ്. എല്ലാ മരത്തിന്റെ ജനവാതിൽ വെച്ചാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ചെതൽ ഇതേപോലെ ഭയങ്കരമായിട്ട് പിടിച്ചിക്കണേ. കണ്ടോ, ഇവിടെയൊക്കെ ചെതൽ പിടിച്ചിക്കണ്ട് സാധനം ഉണ്ട് പോകുന്നതാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ പോണേ?
നമുക്ക് ഈ ജനവാതിലിൻ്റെ ബദൽ ഇവിടെ വെക്കണത് കോൺക്രീറ്റിൻ്റെ ജനവാതിലല്ല, എന്താണ് അറിയാം, മറിച്ച് ഒരു മരത്തിൻ്റെ ജനവാതിൽ തന്നെയാണ് വെക്കണത് കേട്ടോ. പക്ഷേ ഈ വെക്കാനുള്ള ജനവാതിൽ എന്ന് പറഞ്ഞാൽ ഈ ജനവാതിലിനെ അപേക്ഷിച്ചിട്ട് കുറച്ചൊരു 10 സെൻറ്റ് കുറവുണ്ട്, ഇവിടെ നീളം കുറവുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു കല്ലിൻ്റെ പൊളി ഒരു സൈഡിൽ വെച്ചുകാണ്ട് സെറ്റാക്കണം. അതേപോലെ തന്നെ ഈ ജനവാതിൽ ഇപ്പം വെച്ചുകാണ്ട് ഇതിൻ്റെ തേപ്പൊക്കെ ഇതാ ഫടാഫട്ട് ഫുൾ പെട്ടെന്ന് തീർക്കും. പിന്നെ ഈ പുതിയ ജനവാതിലിൻ്റെ ഒരു പിന്തല ഉണ്ടോ, പിന്തല കുറച്ച് നീളം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയോ, ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പ് ഒന്ന് വലുതാക്കാണ്ട് പിന്തലേൻ്റെ കണ്ടോ ഈ ഗ്യാപ്പുകളുണ്ടല്ലോ. പിന്നെ ഹൈറ്റ് ഇവിടെ കുറച്ച് പൊളിക്കാണ്ട് കേട്ടോ, അടിഭാഗത്ത് കണ്ടോ ഹൈറ്റ് കുറച്ച് പൊളിക്കാണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഫസ്റ്റത്തെ പണി എന്താ വെച്ചാൽ ഈ ജനവാതിലിൻ്റെ പൊളി ഊരി വെക്കുക. അപ്പം ജനവാതിലിൻ്റെ പൊളി ഊരുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് കേട്ടോ, കാണിച്ചു തരാം. ഈ സാധനം ഉണ്ടല്ലോ, നമുക്ക് 3 സ്ക്രൂ 3 സ്ക്രൂ അടുത്ത 3 സ്ക്രൂ 9 സ്ക്രൂ ഊരണം ഈ ഒരു പൊളി ഇങ്ങോട്ട് ഊരണമെങ്കിൽ. അപ്പം ഇവിടെ നോക്കിയപ്പം ഈ രണ്ടെണ്ണം തന്നെ ചിലപ്പോൾ ഒരു സ്ക്രൂ ലൂസ് ഉണ്ടാവും, ബാക്കി രണ്ടെണ്ണം ടൈറ്റാണ്. അപ്പം ചെയ്യുന്ന ടെക്നിക്ക് എന്താ പറയുക, തലയാണ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കേണ്ടത്. ഇതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ മറിച്ചിടുക. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഒരു ആമർ എടുക്കുക, അതിന് ഹിന്ദിയിൽ ഹാത്തൂടി എന്ന് പറയും. എന്നിട്ട് ഈ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടതാ ഇതിൻ്റെ ബാക്കിൽ നോക്കിയാ ഏതായാലും ഗ്ലാസ് പോയിനെ. അപ്പം ഇങ്ങനെ ആക്കുക. അപ്പം നമുക്ക് എന്താ ചെയ്യാം, സിമ്പിളാക്കിയിട്ട് ഇതേപോലെ അടിച്ചുകാണ്ട് തന്നെ ഈ സാധനം എടുക്കട്ടോ. പരിപാടി കഴിഞ്ഞു.
ഞാൻ എന്താ കാട്ടണേ?
എന്താ കാട്ടണെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്ലാസ് ഏതായാലും പൊട്ടിയല്ലേ, ഇതിൻ്റെ ഗ്ലാസ് ഫുള്ളായിട്ട് പൊട്ടിയ, ഇനി ഗ്ലാസ് മാറ്റണ്ടേ.
ആ
അപ്പോൾ നമ്മളെ ഈ ഗ്ലാസ് പൊട്ടിയ സാധനം എന്താ അറിയോ, ആ അത് ഓഫായിട്ടില്ല.
ആ അപ്പൊ എന്താ ചെയ്യാ?
ഈ ഗ്ലാസ് പൊട്ടിയ ജനവാതിൽ നമ്മളതിൻ്റെ മുകളിൽ കയറ്റിച്ചാൽ നമ്മളെ പണീൻ്റെ ഇടയിൽ കൂടെ നമ്മളെ മേത്തേക്ക് വീകും.
ആ
അതിനോണ്ടാണ് ഈ പൊളി ഊരുന്നത്. ഇപ്പൊ പൊളി ഊരാൻ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കഴിയണില്ല. അപ്പൊ രണ്ടെണ്ണം ഞാൻ എന്താ ഇങ്ങനെ ഊരിയത്.
ഞങ്ങളാക്കണ്ട കേട്ടോ.
ആ കണ്ടോ,
അതിന് ക്ലാമ്പ് ഇനി പിടിപ്പിച്ചിട്ടേ, അതിന്റെ അതൊക്കെ ഇനി പിടിപ്പിച്ചിട്ടില്ലേ?
ഏത് ഇതോ
ആ ഇതാക്കിയാണ് മാറ്റാന്ന് പറഞ്ഞു ആശയം.
നമ്മളെന്താ ചെയ്യണമെന്ന് അറിയോ, ഇതിന്റെ ബാക്കിൽ അടിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഈ ജനവാതിലിന് ഒരു കംപ്ലൈന്റ് വരില്ല കേട്ടോ. ഇവിടേക്കാണി ഇതാ ഇങ്ങനെ അടിക്കുക. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാല് ഇങ്ങോട്ടേക്കാണി സാധനം ഉണ്ടല്ലോ, ഇങ്ങോട്ടേക്കാ സാധനം ഇവിടേക്കാ.
ഒന്നും അടിച്ചാണ്ട്
അതാ സാധനം പോന്നേ.
ശരിയാവാണെങ്കിൽ ഉള്ളൊക്കെ മരം
ഇതാ ഇതിന്റെ ഇടയിൽ വല്ലാണ്ട് പിടിക്കുക, സ്ക്രൂ ഡ്രൈവർ ഇങ്ങോട്ട് പിടിച്ചിരിക്കുക. ഒരിളക്കം ഉണ്ടോ, ഇതേ ഇവിടെ പിടിക്കുക, ഒരിളക്കം. ഇതാ സാധനം പോന്നില്ലേ. ഈ ഗ്ലാസ് ഇതുമ്പോൾ വെച്ചാൽ നമ്മൾ പണിയെടുക്കുമ്പോൾ നമ്മളെ മേത്ത് വെക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലത്തെ കുട്ടികൾ നമ്മളെ സൈറ്റിലുണ്ടെങ്കിൽ അവരെ മാറ്റി വെച്ചിട്ട് മാത്രമേ പണി ചെയ്യാൻ പാടുള്ളൂ. പിന്നെ വേറെ കുട്ടി ഇവിടെ ഉണ്ട്.
അപ്പം നമ്മളെ സൈറ്റിലെ ജനവാതിൽ മാറ്റിയേക്കാൻ വേണ്ടി പോണേ. ജനവാതിൽ മാറ്റിയേക്കുമ്പം ഇതേപോലത്തെ കുട്ടികൾ കൂടെ ഉണ്ടെങ്കിലും അവരെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവരെ മേത്തേക്ക് ജനവാതിൽ വീഴുക, കുപ്പിച്ചില്ല് വീഴുക ഒക്കെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വർക്കിൽ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള രണ്ട് കുട്ടികൾ ഇവരെന്നെ കേട്ടോ. ഒരു ഹായ് പറഞ്ഞു കൊടുത്താൽ എനിക്ക് ഹായ് പറഞ്ഞ് കണ്ടോ. ഓക്കെ, ഇവിടെ സൈറ്റിൽ ജനവാതിൽ വെക്കാനുള്ള എല്ലാ സെറ്റപ്പും ആയിട്ടുണ്ട്. ഇനിതാ അവിടെ എകരം പെയിൻറ്റിങ്ങുകാർ എകരം ഉണ്ടായിരുന്നു. ഇത് കയറ്റി വെച്ചാൽ മാത്രം മതി. അപ്പം ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഈ പിന്തലുണ്ടല്ലോ, പിന്തല നല്ല വലിപ്പം കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആദ്യത്തെ കാട്ടിയും ഒരു 10 സെൻറ്റ് നമുക്കിവിടെ പൊളിക്കാണ്ട് ഇതിന് അടിഭാഗത്ത്. അത് പൊളിച്ച കല്ലാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കണ്ടോ, ഒരു അരക്കഷ്ണം കല്ല് കണ്ടില്ലേ, അതൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ മരത്തിൻ്റെ ജനവാതിൽ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. ഇതുപോലെ കുറച്ച് കുറച്ച് ചെതൽ വന്നിട്ടുണ്ട് ടോപ്പിലൊക്കെ കേട്ടോ. അപ്പോൾ ഈ ചെതലിന് വേണമെങ്കിൽ നമുക്ക് കെമിക്കലൊക്കെ അടിച്ചിട്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇത് ലിൻഡലിൻ്റെ ടച്ച് ചെയ്യണ ഭാഗമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഗ്രൗട്ടാണ് കൊടുക്കുന്നത്. കെമിക്കലൊന്നും തൽക്കാലം കൊണ്ട് അടിക്കുന്നില്ല, നല്ലതാണ് അടിച്ചാൽ കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ കല്ലിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ്. ഇവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ വണ്ടിൻ്റെ ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടിച്ച് കയറ്റുകയാണെങ്കിൽ ഒന്നും പാടെ സേഫ്റ്റിയാണ്. പക്ഷേ അത് താൽക്കാലികമാണ്. ഒരു 2, 3, 4 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റാൻ മാത്രമേ ഉള്ളൂ. അതൊന്നും ക്ലൈൻറ്റിന് പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, മരത്തിൻ്റെ ജനവാതിലാവുമ്പം ക്ലാമ്പ് നിർബന്ധമാണ്. ക്ലാമ്പിന് 2 കോൺക്രീറ്റാണ് അടിച്ചുകാണ്ട് കണ്ടോ വളച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാമ്പ് എങ്ങനെ അടിക്കാനുള്ള സുഖം എന്താ നോക്കേണ്ടതെന്ന് അറിയോ? നമ്മൾ ഈ ക്ലാമ്പിനുള്ള ചാല് എത്രയാണ് ഇവിടെ കറക്റ്റ് സെൻറ്ററിൽ ചാലാക്കിയിട്ട് ആ ചാലിന് കറക്റ്റ് അളവെടുത്തിട്ട് നമ്മൾ രണ്ട് ഭാഗത്തും ക്ലാമ്പിനെ ഹോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ ടോപ്പിൽ നിന്ന് നമ്മൾ ഈ ജനവാതിലിൻ്റെ സെൻറ്ററിക്ക് അളവെടുത്തുകാണ്ട് ക്ലാമ്പ് അടിച്ചാൽ മതി. രണ്ട് ഭാഗത്ത് അടിച്ചിരിക്കണേ. ക്ലാമ്പ് അടിക്കാതെ ജനാല ഒരിക്കലും വെക്കാൻ പാടില്ല. കാരണം ഇത് ബെൻഡാവുമ്പോൾ തേപ്പിന് ക്രാക്ക് കാണിക്കും. അത് പിന്നെ വലിയൊരു ഡിസ്റ്റർബായി മാറും. കണ്ടില്ലേ, ഇവിടെ അടിച്ചിക്കണേ. ഇനി നമുക്ക് നെക്സ്റ്റ് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ പിന്തല. പിന്തല എന്ന് പറഞ്ഞാൽ ഈ സാധനമാണ് പിന്തല. ഇത് നല്ല ലൂസാക്കണം കേട്ടോ. ഇത് ലൂസാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ കയറ്റി ഇറക്കുക പിന്നെ കുറച്ച് റിസ്ക്കാണ്. നല്ല ഒരു മണിക്കൂർ എടുത്തുകൊണ്ട് ഫുള്ള് കൊത്തി റെഡി ആക്കിയതാണ് ഇപ്പോൾ കണ്ടത്. ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി തേപ്പിൻ്റെ പൊടി ഒരു 5:1 എന്നുള്ള റേഷ്യോയിൽ ഇവിടെ ഫ്രണ്ടിൽ തന്നെ തേപ്പിൻ്റെ പൊടിയൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറ്റി വെക്കണ കാര്യങ്ങൾ ഇപ്പോൾ കാണിച്ചു കേട്ടോ. ഈ ഒരു എകരത്തുമ്മൽ കയറിയിട്ട് വേണം കയറ്റി വെക്കാൻ. ഇപ്പം തന്നെ തേച്ച് തീർക്കാനുള്ളതാണ്. പിന്നെ നമ്മളെ സൈറ്റിലെ ഒരു മുതലാളിയൊക്കെയാണ്. എൻ്റെ പേരെന്താടാ? ജമ്മാന്തള. ഇത് സെലുട്ടി എന്ന് പറഞ്ഞ കുട്ടി കേട്ടോ. ഇതാണ് നമ്മളെ പണിയൊക്കെ വീക്ഷിക്കണ കുട്ടി. ഇതാണ് ഒരു പാവാട്ടോ. ഇത് എന്തിനാന്നറിയോ? ആ ലിൻഡൽമലേ ഉണ്ട്, ഒട്ടിക്കോട്ടെ. ഞാൻ വേണ്ട വേണ്ട, രണ്ടാൾക്കാരുണ്ട്.
രണ്ടോ മൂന്നോ ഉണ്ട്. എത്ര ആളുണ്ട്?
പതിനാറാണ്.
ഇത് തലങ്ങും ചിങ്ങും പറഞ്ഞും വെക്കണമെന്നില്ലല്ലോ,
ഏത്
എങ്ങനെ വെക്കാം?
എങ്ങനെയും വെക്കാം.
എങ്ങനെ വെക്കാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിത് കൊണ്ടുവന്ന അതേമാതിരി തന്നെ വെക്കണത് ഇപ്പോൾ. അങ്ങനെ അറിയാം. ആ
ജനാല തുറക്കണ ഈ ഭാഗം അങ്ങോട്ട് വെച്ചാൽ മതി, ബാക്കിയൊന്നുമില്ല.
പുറത്തേക്ക് ഉണ്ട് ഉണ്ട്. ഇതിൻ്റെ ഒരു പൊളി കറക്റ്റ് അല്ലേ ഇനി?
ആ
ഞങ്ങൾ സെറ്റാക്കിയാണ്. നമ്മൾ ഈ സൈഡിലും പാടെ എന്താ ചെയ്യുക, ഗ്രൗട്ട് അടിക്കുന്നുണ്ട്. കാരണം ഇവിടെയും
ഇത് കാണുന്നുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ
മേരി കേട്ടില്ലേ?
ഞാൻ സൈഡിലുണ്ടാ?
ആ സൈഡിലുണ്ടോ ഗ്രൗട്ട്?
ഇല്ല ഇല്ല, ആ സൈഡിൽ ഇവിടെ ഗ്യാപ്പ് വരുന്നുണ്ട്. ഈ സൈഡിൽ മുട്ടിച്ചക്കള റെഡിയാ.
ഞാൻ സെന്റർ പിടിച്ചോ.
ആ
അല്ല, ഇതിമക്ക് ഇങ്ങനെ കയറ്റിയാൽ മതി, ഏകരം വേണ്ടേ?
ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാ അറിയോ?
കട്ടിലൊക്കെ ഉണ്ടോ?
സെറ്റല്ലേ?
സാറേ
അവിടെ നീക്കണി. അയ്യോ,
ആ ചെല്ലി കഴിഞ്ഞു.
ഇനി അടക്കട്ടെ. ഇനി ഇതിൻ്റെ എന്ത് ചെയ്യാ അറിയോ?
നിങ്ങൾ ഏകരം വെച്ചിട്ട് സെറ്റ് പോകാം.
ആ സെറ്റപ്പ് ആക്കല്ല എടാ. ആ നമ്മളെ പാറക്കല്ലേടാ കല്ല്. അത് കൊണ്ടുവരെ കൊണ്ടുവരേ. ആ നീളല്ലേ അങ്ങോട്ട് നീക്കാല്ലേ പറ.
അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഇതുണ്ടാ?
അടിയിലേ പൊന്തുപ്പേ.
ആ പൊന്തില്ല.
അങ്ങോട്ട് നീക്കി സെറ്റായില്ലേ?
ആ
ഞാൻ പിടിച്ചോളൂ കേട്ടോ ഒട്ടേൻ്റെ. ആ കാലുണ്ടോ അവനെ? എന്നാ
ആ
അധികം കുത്തല്
ഇപ്പം തന്നെ തേക്കാനുള്ളതായണ്ടേ.
പിടിച്ചണാ
നല്ല ഒരു പൂളന്നെ വേണോടാ.
നീ കുഞ്ഞുട്ടിയെ ഇമ്മന്റെ ഒക്കെ നല്ല
വലിയ ആ
ഇനി ആമർ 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 ആമർ.
ചെതല് ഞാൻ കണക്കരുത് അറിയാം.
ചേതലൊക്കെ കിടക്കും.
ഇത് വളർത്തിയിട്ട് സാധനം കേട്ടത്.
നിങ്ങൾക്കാകട്ടെ.
ഏത് ഞാൻ അടക്കട്ടെ. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് എത്ര വരാണ്ട്? അതാ അതെ, അങ്ങോട്ട്
ഇങ്ങോട്ട് വരാണ്ട് അല്ലേ? കുറച്ചുകൂടി വരണ്ട അങ്ങോട്ട്.
ഇവിടെ ഇങ്ങോട്ട് പോയിക്കോട്ടെ.
ഇങ്ങോട്ട് അതിനെ ഇവിടെ ലൂസ് കിട്ടി.
ആ അവിടെയാണല്ലേ അതിൻ്റെത്.
ആ ആമടുത്തണി അവിടെ അടിച്ചാ കുറച്ചും പാടെ പോണത്തോളം പോകുന്നിടത്ത് അവിടെ തേക്കണ്ടേ? അവിടെ
ആ മുട്ടി
മുട്ടിയോ?
അവിടെ മേൽഭാഗം അവിടെ
മുട്ടിയില്ലേ? ആ മതി.
ഈ ഒരു പോരില്ലല്ലേ?
ഇനി നിങ്ങൾ എകരട്ടാണ്ട് ഈ എകരടച്ചാൽ മതി.
ആ ഏറെ
ഇനി ഞാൻ എന്താ ചെയ്യാ അറിയോ? എകരം വെച്ച് സെറ്റാക്കാം. അതിന് പോരില്ല.
ഇനി ഉള്ളിൽ കയറില്ല, ഇനി സാധനം ഇനി ഉള്ളിൽ കയറണ്ട ഒരുപാട്.
അതായത് അത് ഞാൻ അവിടെ തേപ്പ് പോലെ വെച്ച് റെഡിയാക്കും.
ആ തട്ടി തൂക്കട്ടല്ല.
തൂക്കട്ടേണ്ട ആവശ്യമില്ല. ഇത് തേപ്പും തേപ്പും കണക്കയ്യ. ഇതേ നമ്മൾ ഒന്നിൻ്റെ ഇടയിൽ നിന്ന് എടുത്ത സാധനമല്ലേ?
പക്ഷെ ഈ തല പൊന്തിക്കൊണ്ടാ ശരിയാക്കണം.
ഏത് ഇപ്പം റെഡി തരാം. തൂക്കട്ടൊക്കെ
ജനാലങ്ങനെ തുറക്കുമ്പോ ഇങ്ങനെ ആകും.
തൂക്കൊക്കെ ഉണ്ട് സാധനം. തൂക്കങ്ങളൊക്കെ സാധനമൊക്കെ അവിടെ ഉണ്ട് അറിയാം.
തല അരിമ കുത്തിയാ
ഏ
തല ഈ കോട്ടർമള്ളി കുത്തിയാലേ നല്ല ഉസാറൊക്കെ.
ആ അപ്പോൾ നമ്മൾ ചെറിയൊരു ക്രോസ് ഇവിടെ ഉണ്ടായ സ്ഥിതിക്ക് ചെറുങ്ങനെ തൂക്കുണ്ട വെച്ച് നോക്കാം കേട്ടോ. ചെറിയ തോതിലും തൂക്കുണ്ട വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് മാത്രം തൂക്കുണ്ട് നോക്കിയാൽ മതി. എവിടെ അറിയോ, ഈ സൈഡ് നമ്മൾ തൂക്കുണ്ട് നോക്കുക. എത്ര വരാണ്ട് അറിയോ, എത്ര അങ്ങോട്ട് വരാണ്ട്. ഇതാണ് എൻ്റെ കണക്കിട്ടോ. കണക്കിന് ഉണ്ടോ?
ഇപ്പൊ റെഡിയായ മാതിരി
ഇപ്പോൾ സീറ്റിംഗ് ആയില്ലേ? ഇനി നമ്മളെന്താ അറിയോ, ഇനി ടോപ്പിൽ ഇവിടെ ഒരു പീസ് അടിക്കുക. എവിടെ അറിയോ, എവിടേക്കാ, എന്താ ഇവിടെ ഒരു പീസ് അടിക്കുക.
മറക്കണ്ടല്ലേ? അമർന്ന് നിൽക്കാനാ.
ഇനി തൂക്കം നോക്കിയാൽ സാധനം റെഡി ആയിട്ടുണ്ടാവും. മാറി ഞങ്ങൾ ഈ ജനവാതിൽ ഇവിടെ കയറ്റി വെച്ച് സാധനമൊക്കെ തൂക്കി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തത് എന്നുള്ളത് കാണിച്ചു തരാം. ഇവിടെ നമ്മളിതാ ഈ ജനവാതിൽ ഫസ്റ്റ് വെക്കണ സമയത്ത് തന്നെ ഈ ഒരു സൈഡ് കറക്റ്റ് മുട്ടിച്ച് വെച്ച് അതേപോലെ തന്നെ ടോപ്പിലെ ലിൻഡലുണ്ടല്ലോ, ടോപ്പിലെ ലിൻഡലിനോട് ചേർത്ത് വെച്ച് കണ്ട് നമ്മൾ ആദ്യം ഇവിടെ ഒരു മരത്തിൻ്റെ ഒന്നില്ലെങ്കിൽ മരത്തിൻ്റെ നല്ല പീസ് കറക്റ്റ് ക്രോസാക്കി മുറിച്ച് അടിച്ച് കയറ്റി വെക്കുക. അതേപോലെ തന്നെ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇവിടെ കരിങ്കല്ലിൻ്റെ പീസാണ് വെച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തന്നെ തേക്കാൻ വേണ്ടി പോകട്ടോ. ഇതിപ്പോൾ ഒരു ഇന്നത്തെ വർക്കിൽ ഇത് ഫുള്ള് അപ്പുറം ഇപ്പുറം ഇതിൻ്റെ ഉൾസൈഡിൽ കരൊക്കെ പിടിച്ച് റെഡിയാക്കാനുള്ളതാണ്. അതിനോണ്ട് ഞങ്ങളിതാ ഈ മരത്തിൻ്റെ കഷ്ണം ഉള്ളിലേക്കാവണ കോലത്തിലൊക്കെ ഇതാ തേപ്പിൻ്റെ ഈ പുറത്തേക്ക് വരാത്ത കോലത്തിൽ അടിച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സൈഡിൽ ഒരു 10 സെൻറ്റിൻ്റെ പീസ്, 10 സെൻറ്റിൻ്റെ പീസ് ഫുള്ളായിട്ട് വന്നിക്കണേ, കുത്തനെ വെച്ചിക്കണുണ്ടോ. 10 സെൻറ്റിൻ്റെ പീസ് ഇതുവരെ വെച്ച് നമ്മൾ ഈ പിന്തല അതേപോലെ തന്നെ ടോപ്പിലൊക്കെ സിമെൻറ്റിൻ്റെ ഗ്രൗട്ട് നല്ല അടിച്ച് ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, അവിടെയൊക്കെ ഗ്രൗട്ട് വെച്ച് കാണാൻ പറ്റും. ഈ ഗ്രൗട്ട് വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ ജനലിൻ്റെ പൊളി വെക്കണ സമയത്ത് ആശേരിമാർ അടിക്കും, നല്ല കുത്തുളിയൊക്കെ എടുത്ത് അടിക്കുന്ന സമയത്ത് ഇവിടെ ഇളക്കം വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഇവിടെ ക്രാക്ക് വരും. ഈ ക്രാക്ക് വരാതൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കണ്ടോ ഈ ഒരു ക്ലാമ്പ് വെച്ച ഏരിയ നല്ല സൂപ്പർ ഗ്രൗട്ടാണ്. സിമെൻറ്റ് ഗ്രൗട്ട് മാത്രം ഉണ്ടാക്കിക്കാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, അതൊക്കെ ഫുള്ള് ഈ കല്ലും കൂട്ടി ചേർത്ത് കണ്ട് ഗ്രൗട്ട് വെച്ച് കാണ്ടാണ് ഒതുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ക്ലാമ്പ് കേട്ടോ, ഈ ക്ലാമ്പ് കണ്ടോ സിമെൻറ്റ് ഗ്രൗട്ട്, അവിടെയൊക്കെ സിമെൻറ്റ് ഗ്രൗട്ട് കല്ലും കൂട്ടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പണിന്ന് വെച്ചാൽ ഈ വലിയ പൊത്തൊക്കെ അടച്ചു കണ്ട് നേരെ തേക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ തന്നെ തേക്കണ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ തേപ്പിൻ്റെ കനം കുറച്ച് കണ്ടാണ് കല്ല് വെച്ച് കണ്ടോ. ഇനി ഇതിപ്പോൾ തന്നെ തേക്കാൻ പറ്റും. ആദ്യം കൈമേൽ ഗ്ലൗസ് ഇടുക. ഇതെന്താ വേണ്ടിയെന്ന് അറിയാം പോലെ കുറച്ച് കല്ലിൻ്റെ പൊട്ട് റെഡിയാക്കി കയറാം. കല്ലിൻ്റെ പൊട്ട് ഇവിടെ കൊണ്ടുവന്ന് കിട്ടോ. കല്ലും പൊട്ടുകൾ ആമറോണ്ട് ഏതെങ്കിലും പൊട്ടിച്ച് കണ്ടേ നല്ല. ഇനി നമ്മളിത് അവിടെ അടക്കി കേട്ടോ. ഇപ്പം തന്നെ തേക്കാനുള്ളതാണ്. നല്ല ദമ്മായിട്ട് ഉന്തി അമർത്തി സെറ്റാക്കിയിട്ട് തന്നെ വെക്കണം. ഉണ്ടെങ്കിൽ അടിയിലൊക്കെ ചാക്കിട്ടിക്കണേ.
ഇതാ എന്തൊക്കെയാണ് ഇതോ എന്താണെന്നറിയോ, ആര് വന്ന് അമർത്തിയാലും വാതിൽ പിന്നെ കട്ടിലിളകാൻ പാടില്ല. അപ്പോൾ അത്രയും സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യണത്. ഉള്ളിലേക്കൊക്കെ നല്ല സിമെൻറ്റ്, ഈ ഒരു ചട്ടി സിമെൻറ്റ് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആണ്. കാരണം എന്താ, അത് സ്ട്രോങ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യമില്ല. കാരണം സ്ട്രോങ് ആക്കിക്കാണെങ്കിൽ നമുക്ക് അത്രയും സേഫ്റ്റിയാണ്. 1 കിലോനോ 2 കിലോനോ സിമെൻറ്റ് നഷ്ടപ്പെടും എന്ന് വിചാരിച്ചു കണ്ട് നമ്മൾ സ്ട്രോങ് കുറച്ച് കഴിഞ്ഞാൽ അത് അത്രത്തോളം നഷ്ടം ഉണ്ടാവുക. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഇവിടെ ഉണ്ട് കുറച്ച് പൊത്തുകൾ ഉണ്ടോ. ഈ പൊത്തൊക്കെ അതേമാതിരി കൈകൊണ്ട് അടയ്ക്കുന്ന സുഖം ഓടിയും കിട്ടൂല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഗ്രൗട്ടും വെള്ളം ഉണ്ടാക്കിയിട്ട് ബ്രഷ് എടുത്ത് അടിച്ചിട്ട് ഈ ഇതൊക്കെ തേക്കണം. ഇനി നമുക്ക് അടച്ചതിൻ്റെ ശേഷം തൂക്കം പോയിക്കണമെന്ന് എങ്ങനെ നോക്കലറിയോ? ഈ ഒരു സൈഡ് തൂക്കിയാൽ മതി കേട്ടോ. ഈ ഒരു സൈഡ് എന്ത് ചെയ്യാ അറിയോ, തൂക്കുണ്ടോണ്ടും കൂടെയൊക്കെയാണ് നേരെ മുകളിൽ നിന്ന് നേരെ തൂക്കുണ്ടിങ്ങനെ താഴത്ത് കറക്കുക കണ്ടോ. മറ്റേത് നമ്മൾ കറക്റ്റ് തൂക്കല്ല എന്നുണ്ടെങ്കിൽ ജനവാതിൽ അടഞ്ഞു നിൽക്കും എപ്പോഴും കൂടെയൊക്കെയാണ്. കറക്റ്റ് മുട്ടി മുട്ടിയില്ല കണ്ടൊക്കെയാണ്, കറക്റ്റ് മുട്ടി മുട്ടിയില്ല കണ്ടോ, സൂപ്പറാണ്. ഇതാണ് കറക്റ്റ് തൂക്കം. ഈ പുതിയ വീടിൻ്റെ ഒക്കെ ചുമര് നമ്മൾ ചുമരിൻ്റെ ഇടയിൽ ഒരു ജനവാതിൽ മാറ്റി വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി അറിയോ, ഈ സൈഡിൽ തൂക്കുക. തൂക്കം റെഡി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറം സൈഡിൽ ചിലപ്പോൾ തൂക്കം കറക്റ്റ് കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇതാ ഒരു തേപ്പിൻ്റെ കോലെടുക്കുക. ഇതിപ്പോൾ പഴയ തേപ്പുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ കോല് വെച്ചിട്ട് മുകളിൽ കണ്ടോ ഈ തേപ്പ് മുട്ടിക്കാണ്ട നിൽക്കണത്, അതേപോലെ തന്നെ ഈ സൈഡിൽ തേപ്പ് കണ്ടോ കറക്റ്റ് മുട്ടിക്കാണ്ട നിൽക്കണത്. അപ്പോൾ തൂക്കം ചെറിയ വ്യത്യാസം വന്നാലും നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഈ തേപ്പ് മുകളിലത്തെ തേപ്പും അതേപോലെ അടിയത്തെ തേപ്പും ഒതുക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതും പഠിച്ചില്ലേ. ഇനി നെക്സ്റ്റ് എന്താ വെച്ചാൽ ഇതാ ഇവിടെ അതേമാതിരി തന്നെ കേട്ടോ. അങ്ങോട്ടേക്കാണ് ഈ സൈഡിലും നമുക്കിവിടെ കാണാൻ പറ്റും, ഇവിടെ കറക്റ്റാണ്, അതേപോലെ തന്നെ അവിടെയും കറക്റ്റാട്ടോ. അപ്പോൾ സാധനം സെറ്റ്. ഇനി നമ്മളെ നെക്സ്റ്റ് വർക്ക് എന്താ വെച്ചാൽ ഇതൊക്കെ അടച്ച് ഫിനിഷാക്കുക. ഫുള്ള് അടച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഞങ്ങളെ ജനവാതിലിൻ്റെ പണി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെയാണ് ഏച്ച് കൂട്ടിയാൽ മൊഴിച്ച് നിൽക്കുമെന്ന് പറഞ്ഞ മാതിരി ഈ പഴയ തേപ്പ് ചുമരുമക്ക് നാല് ഭാഗത്തേക്കും കൂട്ടി കറക്റ്റായിട്ട് തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ക്ലൈൻ്റ് എന്താ ചെയ്യാന്നറിയോ, ഈ കാണുന്ന ജോയിൻറ്റിൽ പുട്ടിയിട്ട് കണ്ട് പെയിൻ്റ് അടിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളുക്കുമ്പാടെ പോയി കാണിച്ചു തരാം. അങ്ങോട്ടൊക്കെയാണ് എന്താ സെറ്റപ്പ് ഒക്കെയാണ് കറക്റ്റ് തൂക്കാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ആര് ആശേരിയാൾ കൊത്തിയാൽ പോലും ആശേരിയാൾ ഉളി ആമറൊക്കെ എടുത്ത് അടിച്ചാൽ പോലും അനങ്ങൂല കേട്ടോ. നല്ല സ്ട്രോങ് ആണ്. ഇവിടൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗം പാടെ കാണിച്ചു തരാം കേട്ടോ. സംഭവം എങ്ങനെ ഉണ്ടൊക്കെയാണ്, സൂപ്പറല്ലേ?
മിറ്റത്തുനിന്ന്.
അപ്പൊ നമ്മള് ഇവിടെ ഈ ജനവാതിലിന്റെ ഉൾഭാഗം കണ്ടങ്ങള്, ഉൾഭാഗം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ പഴയ ചുമരിന്റെ കര ഉണ്ടേനു. അപ്പൊ ആ കര എന്താ ചെയ്തറിയോ, ഈ ജനവാതിൽ പൂർണ്ണമായിട്ടും അങ്ങോട്ട് അടുക്കാത്തത് കാരണം ഗ്യാപ്പ് വന്നപ്പം ഇവിടെ നല്ല കൊത്തിട്ടുകാണ്ട് ഗ്രൗട്ട് പേസ്റ്റ് തേച്ചുകാണ്ട് നമ്മൾ വീണ്ടും ഇവിടെ തേച്ച് കണ്ടോ, ഈ ഒരു സൈഡ് തേച്ച്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ഗ്യാപ്പ് തൂക്കാക്കിയ സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ സിമെന്റിന്റെ ഗ്രൗട്ട് വെച്ചുകാണ്ട് തന്നെ സെറ്റപ്പ് ആക്കി കൊടുത്ത്. പിന്നെ ഈ കാണുന്ന സാധനം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ പഴയ ജനവാതിലിനെ അപേക്ഷിച്ചിട്ട് ഈ ജനവാതിൽ 10 സെന്റി കുറവായതുകൊണ്ട് നമ്മളൊരു കല്ല് ഇവിടെ കുത്തനെ വെച്ചുകൊണ്ടാണ് ഇപ്പൊ കണ്ടോ ഈ എൽ ഷേപ്പ് കൂട്ടിച്ചേർത്ത് അതും സെറ്റാക്കി. പിന്നെ ഇതിന്റെ അടിഭാഗം കണ്ടോ, അടിഭാഗം സൂപ്പറാക്കിയിട്ട് തേച്ച് കരൊക്കെ സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഒരേ ലെവൽ കരട്ടോ, ഈ 2 ഇഞ്ച് തന്നെ എല്ലാ ഭാഗത്തും കൊടുക്കണ പോലത്തെ തന്നെ കറക്റ്റ് കർണിച്ച് സെറ്റപ്പ് ആക്കി കണ്ടോ. അപ്പൊ സംഭവം എന്തൊക്കെയാണ്, സൂപ്പറായി. ഇനി ഇവിടെ പുട്ടിയിടുക, പെയിന്റ് അടിക്കുക, വേറെ ഒന്നും ഇതിൽ പറയാനില്ല. അപ്പൊ ചങ്ങായിമാരെ, ഞങ്ങൾ അന്നത്തെ ജനവാതിലിന്റെ റിനോവേഷൻ വർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ ഈ വർക്കിൽ ഇന്ന് സഹായിക്കാനായിട്ട് പൂർണ്ണമായിട്ടും നമ്മളെ കൂടെ നിന്നത് ആമിനമോളും മറ്റേ ജലുട്ടി കേട്ടോ. ഹായ് പറ രണ്ടാളും, ഒരു ഹായ് പറ. ആമിനമോളും ജലുട്ടിയാണ് ഇന്ന് കോല് പിടിക്കാനും തൂക്കുണ്ട വെക്കാനൊക്കെ സഹായിച്ചിട്ടുള്ളത്. അപ്പം നമ്മളെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, ജനവാതിലൊക്കെ പക്ക സെറ്റപ്പാണ്. അപ്പം ഈ ഒരു ജനവാതിൽ മാറ്റാൻ വേണ്ടിയിട്ട് വന്ന കോസ്റ്റ് എത്ര വെച്ചാൽ 25 കിലോ ലൂസ് സിമെൻറ്റും അതേപോലെ തന്നെ നമുക്കൊരു കൂലിട്ടോ ഒരു 500 റുപ്യ. പാവല്ല, അത്ര ആയിട്ടുള്ളൂ, 5 മണിക്കൂറിൻ്റെ പണിയല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ജനവാതിലൊക്കെ വെക്കാൻ എല്ലാവർക്കും സിമ്പിളാക്കി വെക്കാൻ മാത്രമേ ഉള്ളൂ. ആ തേപ്പിൻ്റെ കോലണക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈറ്റിൽ ഇരുമ്പിൻ്റെ ജനവാതിൽ ഫുള്ളായിട്ട് വെക്കാണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കോൺക്രീറ്റൊക്കെ നിറച്ച് സെറ്റപ്പാക്കി എങ്ങനെ വെക്കണമെന്നുള്ളത് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ആരൊക്കെയാണ്, ആമിനമോളും എന്നാൽ ജലുട്ടി നോക്ക്, ജലുട്ടിയും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ, ഇരുട്ടായി.